ഹലോ, എന്തു പറ്റി?
ഒന്നുമില്ല.
ഭയങ്കര ചിന്തയിലിരിക്കുന്നു. സ്മാർട്ടല്ലാതാ എന്തു പറ്റി? അങ്ങനെ ഇരിക്കുന്നതല്ലല്ലോ. What happen?
ഒന്നുമില്ല ഉമ്മ.
ജമീല ഉദറെ.
ഞാൻ ആലോചിക്കായിരുന്നേ, ഈ ഇത്രയും നാളെ എന്റെ ഇൻട്രസ്റ്റ് ഉമ്മക്ക് അറിയാലോ, പിയാനോ കീബോർഡും ഒക്കെ അല്ലായിരുന്നോ?
ഓക്കെ,
ഇപ്പൊ എനിക്ക് ഗിറ്റാറൊക്കെ പഠിക്കാൻ തോന്നുന്നു.
അതിനെന്താ, അതൊക്കെ അങ്ങനെയാ, മനുഷ്യർക്ക് അങ്ങനെ ചേഞ്ചസ് ഒക്കെ വരത്തില്ലേ?
അത് മാത്രല്ല, പിന്നെ അത് കൂടാതെ എനിക്ക് ഇപ്പൊ ആൾക്കാർക്ക് സംസാരിക്കുമ്പോ ചെറുതായിട്ട് ഷൈ ഒക്കെ ആവുന്നുണ്ട്.
എന്തിന്
ഈ സൗണ്ടൊക്കെ എന്തോ എന്തോ ഒരു പ്രോബ്ലം.
മാറിയത് കൊണ്ടോ? അതൊന്നും കുഴപ്പമില്ലടോ. ഇതിന് പറയുന്നതാണ് ഐഡന്റിറ്റി ഇൻ പ്രോഗ്രസ് എന്ന്. അതായത് എന്ന് വെച്ചാൽ താൻ വലുതാവല്ലേ, തൻ്റെ ഹോർമോൺസ് ചേഞ്ച് ചെയ്ത് താൻ വലുതാകുന്നതിൻ്റെ തൻ്റെ ഐഡന്റിറ്റി താൻ തന്നെ കണ്ടുപിടിക്കുകയാണ്, പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെന്താ? ആ. ഉം,
ഇതൊക്കെ മോൻ എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അങ്ങനെ തന്നെ ഹാൻഡിൽ ചെയ്താൽ മതി.
ഉം,
മോന് ഒരാളോട് സംസാരിക്കുമ്പം പക്ഷേ അതിന് പുറകോട്ട് പോകരുത്. പുറകോട്ട് പോകുമ്പോൾ നമ്മളത് മടിയായി പോകും സംസാരിക്കാനും എടുക്കാനും ഒക്കെ.
ഉം.
പിന്നെ ഇൻട്രസ്റ്റുകൾ മാറുന്നത് വളരെ നാച്ചുറലാണ് ടീനേജിൽ. ഓക്കെ, ഇപ്പോൾ പഠിക്കുന്ന സബ്ജക്ട്സിൻ്റെ ഇഷ്ടവും മാറിക്കാണല്ലോ.
ഓക്കെ.
പണ്ട് മാത്സ് ആണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും, അതുമൊക്കെ ഉണ്ടാവാം.
ആ. അതെ.
അപ്പോൾ ഇതൊക്കെ ഐഡന്റിറ്റി ഇൻ പ്രോഗ്രസ് എന്ന് പറയുന്ന ആ സംഭവത്തിൽ വരുന്ന. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ചേഞ്ച് വരരുത്.
എന്താണ്?
അതെന്താന്ന് വെച്ചാൽ ബഹുമാനം, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ബഹുമാനം.
ഓ.
കാരണം ഈ പ്രായത്തിലൊരു തോന്നലുണ്ട്, ആരോടും എന്തും പറയാം, ആരോടും ദേഷ്യപ്പെടാം, ആരെ ബഹുമാനിക്കണ്ട എന്നൊക്കെ തോന്നുന്ന ഒരു പ്രായമാണ്.
ഉം, ഉം,
അതുകൊണ്ട് അതുണ്ടാവരുത്. അത് ഉമ്മായിക്ക് നിർബന്ധമാണ്, അങ്ങനെ വേണം.
ഉം.
എന്നാലേ നമുക്കത് കൾച്ചർ ചെയ്ത് വലുതാകുമ്പോഴത്തേക്കും നമ്മുടെ മാനേഴ്സിൽ അത് വരുള്ളൂ. ആ ബഹുമാനം എന്നുള്ള കാര്യം, അത് പെണ്ണുങ്ങളെ ആയിക്കോട്ടെ, കൂടെ ഉള്ളവരെ ആയിക്കോട്ടെ, ആരെ ഇപ്പം നമ്മൾ ജമീലയ്ക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ജമീലയ്ക്ക് കൊടുക്കണം, ടീച്ചേഴ്സിന് കൊടുക്കുന്ന കൊടുക്കണം, നമ്മുടെ ആരും ആയിക്കോട്ടെ, you should respect them.
അതെ അതെ അതെ.
എൽഡേഴ്സിനെ മാത്രമെന്നല്ല, കൂടെ പഠിക്കുന്നവരെയൊക്കെ ആണെങ്കിലും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അതിൽ മാത്രം ഒരു ചേഞ്ചും ഉണ്ടാവരുത്.
ആ.
ബാക്കി എല്ലാം ഒരു പ്രോഗ്രസ് ഉണ്ടാവും. ആ പ്രോഗ്രസ്സിനനുസരിച്ച് നമ്മൾ മാറണം.
ഉം.
പിന്നെ I am here to help you.
പിന്നെ ഉമ്മ, ഈ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്നതൊക്കെ ഈ ഐഡന്റിറ്റി ഇൻ പ്രോഗ്രസ് ആണോ?
അതൊരു മൂഡ് സ്വിങ്.
മൂഡ് സ്വിങ്സ് അതൊക്കെ ഗേൾസിനും ലേഡീസിനൊക്കെ അല്ലേ?
ആരും അറിഞ്ഞ് ഈ ലേഡീസിനും പെണ്ണുങ്ങൾക്കൊക്കെ എന്താ അങ്ങനെ വേണ്ടുന്നത്? അതൊരു പിന്നെ ഇത് നമ്മുടെ ഹോർമോണൽ ചേഞ്ച് കൊണ്ടാണ്.
ആ.
അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ച് ഇപ്പൊ Ibrahim-നും ഉണ്ട്. അതുകൊണ്ട് ക്യാ ക്യാ ജമീല ഇസ്കോ വോ ബത്താത്ത ഹൈ ഉസ്കാ ആവാസ് ബദൽ ഗയാ, ക്യോ വോ ബഡാ ഹോ രഹാ ഹൈ ഇസ്ലിയേ നാ. ആ ജമീല നോക്കുക, നമ്മളെന്താ ഇത്ര കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ അതങ്ങനെയാണ്. നമ്മൾ ഹോർമോൺ മാറുന്ന അനുസരിച്ചാണ് ഈ മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്നത്. അതാണ് പെണ്ണെന്നൊന്നും ഇല്ല, എല്ലാവർക്കും വരും കേട്ടോ.
ഓക്കെ.
അതിനൊന്നും പേടിക്കണ്ട. This is an identity in progress, take it in that way. അങ്ങനെ എടുത്താൽ മതി.
ആ.
ഓക്കെ ജമീല, ഓക്കെ.
ഓക്കെ.